ഹായ് സുഹൃത്തുക്കളെ, സ്പ്രിങ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ ഇഷ്ടം പോലെ ഓർഡർ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ അയച്ചു കൊടുക്കുന്നത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു. ഇത് നമുക്കിത് ഗോഗോയുടെ സ്പ്രിങ് ആണ് കേട്ടോ. ഇത് ഓർഡർ കിട്ടിയാണ്, ഗോഗോ ഇലക്ട്രിക് ഓട്ടോയുടെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്പ്രിങ് ഇപ്പോൾ അയച്ചു കൊടുക്കാൻ പോകുന്നത് അഭിലാഷ് കെ വി വയനാട്ടിലേക്കാണ് അയച്ചു കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം നമ്മൾ നെട്ടും അഴിച്ചു കൊടുക്കും കേട്ടോ. അതിൻ്റെ ആ ഷോക്ക് അപ്സറിൻ്റെ മുകളിലിടാനുള്ള നെട്ട് കണ്ട, നെട്ട് ഇതേ ഈ രൂപത്തിലാണ് പാക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കും. അപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ നെട്ടും കൂടി ഇട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് സ്പ്രിങ്ങാണ് കേട്ടോ അഴിച്ചു കൊടുക്കാനുള്ളത്. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഈ രണ്ട് സ്പ്രിങ്. അപ്പോൾ പാക്കിങ്ങിനുള്ള കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതേ നോക്കിയേ സ്പ്രിങ്ങിൻ്റെ ഐറ്റംസാണ് കേട്ടോ. സ്പ്രിങ് ഐറ്റംസ് പല പല വണ്ടികൾക്കുണ്ട് കേട്ടോ. ബജാജിൻ്റെ സെഡ് എക്സ് വൈഡ്, അതുപോലെ തന്നെ ആപ്പേ കണ്ട ആപ്പേ, അതുപോലെ തന്നെ ബജാജ് എക്സ് വൈഡിൻ്റെ ഫ്രണ്ട്, പിന്നെ ഡീസൽ ബജാജ് എക്സ് വൈഡ് ഡീസലിൻ്റെ ഫ്രണ്ട് സ്പ്രിങ്, എല്ലാം വ്യത്യസ്തമായ സ്പ്രിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സ്പ്രിങ് കൊറിയറായിട്ട് വേണമെങ്കിൽ ഞാനുമായി കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയിലും കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ സ്പ്രിങ് ഏതിൻ്റെന്ന് മനസ്സിലായില്ല, ഗോഗോ ബജാജിൻ്റെ ഗോഗോ ഓട്ടോറിക്ഷയ്ക്കുള്ള സ്പ്രിങ്ങാണ് ഞാനിപ്പോൾ പാക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഈ സ്ഥലം വരുന്നത് എറണാകുളം ഇടപ്പള്ളിയാണ്. കൊറിയർ വഴി അയച്ചു കൊടുക്കുകയും അതോടൊപ്പം വിളിച്ചിട്ട് ഇവിടെ വരികയാണെങ്കിൽ ഓട്ടോയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.